അഭിലാഷ്, നമ്മളിന്ന് രാവിലെ സംസാരിച്ചപ്പോൾ 10 ലക്ഷം വരെ ഒരു ഇളവ് പ്രതീക്ഷിച്ചിരുന്നതാണ്. പക്ഷേ എല്ലാവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ടാണ് ഇപ്പോൾ 12 ലക്ഷം രൂപ വരെയുള്ള ഒരു നികുതി ഇളവ് ഇപ്പോൾ ധനമന്ത്രി Nirmala Sitaraman പ്രഖ്യാപിച്ചിരിക്കുന്നത്. വളരെ കൃത്യമായി തന്നെ ബജറ്റ് പ്രസംഗത്തിൻ്റെ തുടക്കത്തിൽ പറഞ്ഞു, ഞാൻ ഇടത്തരക്കാരുടെ സ്പെൻഡിങ് ബൂസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടിയുള്ള പ്രഖ്യാപനങ്ങളാണ് കൊണ്ടുവരുന്നത് എന്ന് പറഞ്ഞു. മറ്റ് ചില 8ഓളം ലക്ഷ്യങ്ങളും ബജറ്റിൻ്റെ കാര്യത്തിൽ പറഞ്ഞെങ്കിൽ ഏറ്റവും സുപ്രധാനമായി Nirmala Sitaraman പറഞ്ഞത് പ്രത്യേകിച്ചിട്ടുള്ളത് മിഡിൽ ക്ലാസ് സ്പെൻഡിങ് ബൂസ്റ്റ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടാണ്. നമ്മൾ രാവിലെ സംസാരിച്ച പോലെ തന്നെ ഇടത്തരക്കാരുടെ കയ്യിൽ പണം എത്തിക്കുന്നത് എങ്ങനെയെന്നുള്ള വലിയ ഒരു ചർച്ചയ്ക്കൊടുവിലാണ് ഇപ്പോൾ 12 ലക്ഷം രൂപ വരെ, അതായത് നമ്മൾ നോക്കുകയാണെങ്കിൽ 12.75 ലക്ഷം രൂപ വരെ സ്റ്റാൻഡേർഡ് ഡിഡക്ഷൻ കൂടി വരുമ്പോൾ 12.75 ലക്ഷം രൂപ വരെയുള്ള വരുമാനക്കാർക്ക് നികുതി നൽകേണ്ടതില്ല എന്നുള്ള ഒരു വലിയ സുപ്രധാനമായ ഒരു തീരുമാനത്തിലേക്ക് സർക്കാർ എത്തിയിരിക്കുന്നു. വളരെ കൃത്യമായി തന്നെ അത് അവർ വിശദീകരിക്കുകയും ചെയ്തു. അതായത് ഈ സർക്കാരിൻ്റെ ഇടത്തരക്കാരോടുള്ള ഒരു പ്രാമുഖ്യം അല്ലെങ്കിൽ പ്രതിബദ്ധത എടുത്തു പറഞ്ഞുകൊണ്ട് തന്നെയാണ് 2.5 ആയിരുന്നത് ഞങ്ങൾ 5 ലക്ഷമാക്കി 2019 ഉയർത്തി, അത് 7 ലക്ഷമാക്കി 2023 ഉയർത്തി, ഞങ്ങളിതാ ഇത് വീണ്ടും 5 ലക്ഷം രൂപ ഉയർത്തുന്നു എന്നാണ് പറഞ്ഞത്. മാത്രമല്ല, വളരെ കൃത്യമായി തന്നെ ടാക്സ് സ്ലാബുകളിലും മാറ്റം വരുത്താൻ ധനമന്ത്രി തയ്യാറായിട്ടുണ്ട്. 4 മുതൽ 8 വരെ 5, 8 മുതൽ 12 വരെ 10. നേരത്തെ നമ്മൾ ചർച്ച ചെയ്ത പോലെ തന്നെ 20നും 24 ലക്ഷത്തിനും ഇടയിൽ വരുമാനമുള്ളവർക്ക് 25% നികുതി എന്നുള്ള തരത്തിൽ ഒരു പുതിയ സ്ലാബ് കൊണ്ടുവന്നിട്ടുണ്ട്. 24 ലക്ഷം രൂപയ്ക്ക് മുകളിൽ വരുമാനമുള്ളവർക്ക് 30% നികുതിയാണ് ഇപ്പോൾ ധനമന്ത്രി നിശ്ചയിച്ചിരിക്കുന്നത്. ആദായ നികുതി ബില്ല് അടുത്ത മാസം പാർലമെന്റിൽ പുതിയ കൊണ്ടുവരും. സുതാര്യവും സരളവുമായ പുതിയ ബില്ല് കൊണ്ടുവരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. മുതിർന്ന പൗരന്മാർക്കുള്ള പലിശ ഇളവും വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അത് 50,000-ൽ നിന്നും 1 ലക്ഷം രൂപയാക്കി ഉയർത്തിക്കൊണ്ടുള്ള ഒരു പ്രഖ്യാപനമാണ് ധനമന്ത്രി നടത്തിയിരിക്കുന്നത്. ഒരു വിധത്തിൽ നോക്കുകയാണെങ്കിൽ ഒരു തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ടുകൊണ്ടുള്ള ഒരു ബജറ്റ് തന്നെയാണിത്. പ്രത്യേകിച്ചും ഇടത്തരക്കാരെ ലക്ഷ്യമിട്ടുകൊണ്ടുള്ള ഒരു ബജറ്റ് തന്നെയാണ്. അവരുടെ BJPയുടെ അല്ലെങ്കിൽ NDAയുടെ കോർ ഗ്രൂപ്പ് അല്ലെങ്കിൽ കോർ വോട്ടർ ബേസിനെ ശാന്തമാക്കുന്ന അല്ലെങ്കിൽ അവരെ ആശ്വാസം നൽകുന്ന തരത്തിലുള്ള ഒരു വലിയ പ്രഖ്യാപനം തന്നെയാണ് നൽകിയത്.
വസന്ത്, തെരഞ്ഞെടുപ്പ് കൂടി ലക്ഷ്യമിട്ടുള്ള ബജറ്റാണ്.
പുതിയ ടാക്സ്
ഡൽഹിയിൽ അത് വലിയ ഇമ്പാക്ട് ഒരുപക്ഷെ ഉണ്ടാക്കിയേക്കാം എന്ന വിലയിരുത്തൽ സ്വാഭാവികമായി എല്ലാവരുടെയും ഭാഗത്തു നിന്ന് ഉണ്ടാകും. ബീഹാറിനെ കൂടി ചേർത്ത് വയ്ക്കേണ്ട, ബീഹാറിന്റെ പേര് പറയുമ്പോൾ ശബ്ദം മുഴങ്ങുന്നുണ്ടായിരുന്നു പല ഘട്ടങ്ങളിലും സഭയിൽ. ബീഹാറിനെയും പ്രത്യേകമായി പരിഗണിച്ചുകൊണ്ടുള്ള പ്രഖ്യാപനങ്ങളാണോ?
തീർച്ചയായും ബീഹാറിന് വാരിക്കോരി നൽകി എന്ന് തന്നെ നമുക്ക് പറയാൻ കഴിയുന്നു. പക്ഷേ ആന്ധ്രയെ വലുതായിട്ട് സ്പർശിച്ചില്ലെങ്കിലും വരാൻ പോകുന്ന ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പ് BJPക്ക് എത്രത്തോളം നിർണായകമാണ് എന്ന ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നു. IIT പാറ്റ്നയിൽ പുതിയ ഹോസ്റ്റൽ കെട്ടിടം നിർമ്മിക്കുന്നു. അതോടൊപ്പം തന്നെ മിഥില നദിയിൽ ഒരു വലിയ കനാൽ പദ്ധതി പ്രഖ്യാപിക്കുന്നു. ഗ്രീൻഫീൽഡ് എയർപോർട്ടുകൾ പ്രഖ്യാപിക്കുന്നു. പാറ്റ്ന വിമാനത്താവളത്തിന്റെ നവീകരണം പ്രഖ്യാപിക്കുന്നു. അപ്പോൾ വലിയ തോതിൽ ബീഹാർ കേന്ദ്രീകൃതമായിട്ടുള്ള ഒരു പ്രഖ്യാപനം തന്നെയാണ് ബജറ്റിൽ വന്നിരിക്കുന്നത് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പക്ഷേ അതോടൊപ്പം തന്നെ മഖന ബോർഡ് ഉണ്ടാക്കുന്നു എന്നുള്ളൊരു പ്രഖ്യാപനം, അത് വലിയ ഒരു നിക്ഷേപമാണ്. അതായത് ധാന്യങ്ങളുമായി ബന്ധപ്പെട്ടുള്ള ഒരു ബോർഡ് നിർമ്മിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് മഖന ബോർഡ് ബീഹാറിൽ നിർമ്മിക്കും എന്ന് ധനമന്ത്രി പ്രഖ്യാപിച്ചിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ടുകൊണ്ടുള്ള രണ്ട് കാര്യങ്ങൾ, ഒന്ന് ഈ ഇടത്തരക്കാരെ പിന്നെ ലക്ഷ്യമിട്ടുള്ള പ്രഖ്യാപനങ്ങൾ, ആദായ നികുതി പരിധിയിൽ വരുത്തിയിട്ടുള്ള വലിയ ഇളവ്, അതോടൊപ്പം തന്നെ ബീഹാർ കേന്ദ്രീകരിച്ചിട്ടുള്ള പ്രഖ്യാപനങ്ങൾ, ഇവയൊക്കെ തന്നെ കൂട്ടി വായിക്കുമ്പോൾ ജനപ്രിയതയും അതോടൊപ്പം തന്നെ രാഷ്ട്രീയവും ചേർത്ത് കൂട്ടിക്കൊണ്ടുള്ള ഒരു ബഡ്ജറ്റ് തന്നെയാണ് ധനമന്ത്രി Nirmala Sitaraman അവതരിപ്പിച്ചിരിക്കുന്നത്. അതോടൊപ്പം മറ്റ് ചില പ്രഖ്യാപനങ്ങൾ കൂടി നമ്മൾ നോക്കേണ്ടതുണ്ട്. അതിലേറ്റവും സുപ്രധാനമായിട്ടുള്ളത് ഈ വിദേശകാര്യവുമായി ബന്ധപ്പെട്ടുള്ളതാണ്. ആണവ കരാർ നിയമത്തിൽ ഭേദഗതികൾ വരുത്തും എന്നുള്ളത്. അത് നമുക്കെല്ലാവർക്കും അറിയാം. മൻമോഹൻ സിംഗിന്റെ സമയത്താണ് ആണവ കരാർ അമേരിക്കയുമായി ഒപ്പിടുന്നത്. പക്ഷേ വിദേശ ആണവ കമ്പനികൾ വരുന്നതിനെ വലിയ തോതിൽ എതിർത്തിരുന്ന BJP ആണ് ഇപ്പോൾ തുറന്നു കൊടുക്കുന്നതിനുള്ള പുതിയ ഒരു നിയമ ഭേദഗതിക്ക് തയ്യാറെടുക്കുന്നത്. ഒരു കാര്യം കൂടി നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഡൊണാൾഡ് ട്രംപുമായി കൂടിക്കാഴ്ചയ്ക്ക് നരേന്ദ്രമോദി തയ്യാറെടുക്കുന്ന പശ്ചാത്തലത്തിലാണ് അത്തരത്തിലൊരു വലിയ പ്രഖ്യാപനം വരുന്നത്. സ്വകാര്യ ആണവ വൈദ്യുതി ഉൽപാദനത്തിലേക്ക് രാജ്യം നീങ്ങുന്നു എന്ന് തന്നെ നമുക്കതിൽ നിന്നും വായിച്ചെടുക്കാൻ കഴിയുന്നു. മറ്റൊന്ന്, ഇൻഷുറൻസ് രംഗത്തുള്ള
തീർച്ചയായും ബസന്ത്, 100 ഗിഗാവാട്ട് ന്യൂക്ലിയർ എനർജി 2047 ഉണ്ടാക്കുമെന്നുള്ളതാണ് Nirmala Sitaraman ലക്ഷ്യമായി പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതും പ്രൈവറ്റ് സെക്ടറിന്റെ പാർട്ണർഷിപ്പോടുകൂടി. രണ്ട് നിയമങ്ങൾ, അറ്റോമിക് എനർജി ആക്ടും സിവിൽ ഡാമേജ് ആക്ടും ഭേദഗതി ചെയ്യുന്നു. ഇപ്പോൾ കേരളത്തിൽ തന്നെ ഒരു പുതിയ ആണവ നിലയം വടക്കൻ കേരളത്തിൽ കാസർഗോഡ് ജില്ലയിൽ പ്രപ്പോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വൈദ്യുത ഉൽപ്പാദനത്തിനായി കൂടുതൽ ആണവ നിലയങ്ങൾ രാജ്യത്ത് വരാൻ പോവുകയാണ്. 2033 5 മോഡുലാർ റിയാക്ടറുടെ കാര്യം മന്ത്രി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പോൾ കേരളത്തിലടക്കം ഒരുപക്ഷെ പുതിയ ആണവ നിലയം വരാനുള്ള സാധ്യതയിലേക്ക് വിരൽ ചൂണ്ടുന്നു ഇത്.
അതായത് ചീമേനി അടക്കം വീണ്ടും ചർച്ച ചെയ്യപ്പെടുമോ?
യെസ്,
അങ്ങനെ ഒരു ചർച്ചയ്ക്കുള്ള സാധ്യതയുണ്ടോ? അങ്ങനെ വിശാലമായി തന്നെയാണോ ഈ നിയമത്തിലെ മാറ്റമൊക്കെ ഉദ്ദേശിക്കുന്നത്?
രതീഷ്, ഇതിൽ ഇനി രാജ്യത്ത് വൈദ്യുതിയുടെ ഒരു ക്ഷാമം ഉള്ള രാജ്യമാണ് ഇന്ത്യ. വൈദ്യുതി വലിയ തോതിൽ എല്ലാ സംസ്ഥാനത്തും സുലഭമായി ലഭിക്കാത്തൊരു സാഹചര്യമുണ്ട്. ആണവ വൈദ്യുത രംഗത്തേക്ക് കടക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് മൻമോഹൻ സിംഗ് ഈ ആണവ കരാറുമായി ബന്ധപ്പെട്ട സാഹചര്യങ്ങളിലേക്ക് വന്നത്. പക്ഷേ അന്ന് വലിയ തോതിൽ എതിർത്തത് അരുൺ ജെയ്റ്റ്ലിയും BJPയും ഒക്കെ തന്നെയായിരുന്നു. വിദേശ ആണവ കമ്പനികൾ ഇന്ത്യയിലേക്ക് വരുന്നതിനെ വലിയ തോതിൽ എതിർത്തത് അരുൺ ജെയ്റ്റ്ലി തന്നെയാണ്. അതേ BJP തന്നെയാണ് ഇപ്പോൾ ഈ ആണവ നിയമത്തിൽ ഭേദഗതി വരുത്താൻ തയ്യാറെടുക്കുന്നതെന്ന് അല്പസമയം മുമ്പ് ജയറാം രമേശ് ട്വീറ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അതായത് വളരെ കൃത്യമായി കോൺഗ്രസ് അതിലെ രാഷ്ട്രീയം കാണുന്നു. ഡൊണാൾഡ് ട്രംപുമായി കൂടിക്കാഴ്ചയ്ക്ക് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് ഇത്തരത്തിൽ ഒരു പ്രഖ്യാപനത്തിലേക്ക് സർക്കാർ തയ്യാറാകുന്നത്. സ്വകാര്യ ആണവ പ്ലാന്റുകൾ വരുന്നു, അതോടൊപ്പം തന്നെ മോഡുലാർ ന്യൂക്ലിയർ റിയാക്ടറുകൾ വരുന്നു. ഏതെല്ലാം സംസ്ഥാനത്തിന് ഇത് ആവശ്യമാണ് അവരൊക്കെ ഇതിൽ വരിക എന്നുള്ളതല്ലാതെ എന്തെങ്കിലും രാഷ്ട്രീയത്തിൻ്റെ പേരിൽ ഇനി ഇതിൽ മാറി നിൽക്കുകയാണെങ്കിൽ നമ്മൾ ബസ് മിസ് ചെയ്യുന്നു എന്നുള്ളതല്ലാതെ മറ്റൊന്നും ഇക്കാര്യത്തിൽ പറയാനില്ല. കേരളത്തിൽ ചീമേനി അടക്കമുള്ള സ്ഥലങ്ങളിലുള്ള പദ്ധതികൾ കേന്ദ്ര സർക്കാരിന് മുന്നിലുണ്ട്. അതിനുവേണ്ടി കേരളം എത്രത്തോളം സമ്മർദ്ദം ചെലുത്തുന്നു എന്നുള്ളത് മാത്രമാണ് ഇനി കണ്ടറിയേണ്ടത്. ഇനി അങ്ങോട്ട് ആണവ വൈദ്യുതി ആയിരിക്കും എന്നുള്ളതാണ്. ഏതായാലും ഈ പ്രഖ്യാപനം നടത്തുമ്പോൾ ഒരുപക്ഷെ
തീർച്ചയായും അങ്ങനെ സുപ്രധാനമായ ചില മാറ്റങ്ങളുടെ പ്രഖ്യാപനങ്ങൾ, ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ള സമീപനങ്ങളുണ്ട്. നമുക്ക് അതിലേക്ക് വിശദമായി വരാം. ഈ മൊമെന്റിലെ ഫോക്കസ് എനിക്ക് തോന്നുന്നു ആദായ നികുതിയിൽ വരുത്തിയിട്ടുള്ള വമ്പൻ പരിഷ്കാരമാണ്.